നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാം. അരുൺ സോളമൻ ചേരുന്നുണ്ട്. അരുൺ സോളമൻ, നേരത്തെ പറഞ്ഞാണ്, ഗുഡ് മോർണിംഗ്. നമുക്ക് മഴയടക്കമുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. ഈ മഴ ശക്തമാകും എന്നാണോ? എത്ര ജില്ലകളിൽ അലേർട്ടുകളുണ്ട്, മുന്നറിയിപ്പുകളുണ്ട്? അരുൺ സോളമൻ, കേൾക്കാമെങ്കിൽ നമുക്ക് മഴയുടെ കാര്യമാണ് അറിയേണ്ടത്. സാധാരണ എല്ലാ ദിവസവും നമ്മുടെ കമന്റ് ബോക്സിൽ മഴയെക്കുറിച്ചായിരിക്കും, പക്ഷെ ഇന്ന് മഴയല്ല.
ഫുള്ള് മഴയായിരിക്കും. ഇത് ജപ്പാനൊക്കെയാണ്.
നമുക്ക് ഇന്നത്തെ ഒരു ദിവസം വേറെയാണ്.
അതെ.
ഇന്ന് ചില പ്രവചനങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞ ദിവസങ്ങളായിരുന്നു. അപ്പോൾ ആ പ്രവചനം ഉണ്ടോ എന്നൊക്കെ കേൾക്കാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കൂടുതൽ കാത്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് പറയേണ്ടത് മഴ എത്രത്തോളം ശക്തമാകും എന്നുള്ളതാണ്. ചില ജില്ലകളിലൊക്കെ യെല്ലോ അലേർട്ട് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് ആയിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. അരുൺ.
ശ്രുതി, നിലവിൽ സംസ്ഥാനത്ത് ഇന്നിപ്പോൾ എട്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നിലവിൽ കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിൽ എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിലാണ് സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ എന്തായാലും ഉണ്ടാകും. നിലവിൽ സംസ്ഥാനത്ത് മഴ തുടരുന്നത് ജാർഖണ്ഡിന് മുകളിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് വീണ്ടും സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നാളെ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് അലർട്ടുകളില്ല എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. ഇന്നിപ്പോൾ മത്സ്യബന്ധനത്തിനും വിലക്കില്ല എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ശ്രുതി സൂചിപ്പിച്ചതുപോലെ വലിയ പ്രവചനങ്ങൾ, വലിയ ഭയത്തോടു കൂടി തന്നെയാണ് ലോകമൊക്കെ ഉറ്റുനോട്ട് ഇരുന്നത്. എന്തായാലും സംസ്ഥാനത്ത് അങ്ങനെ ഒരു സാഹചര്യം എന്തായാലും ഇല്ല. എന്തായാലും ഇന്നിപ്പോൾ തലസ്ഥാനത്തൊക്കെയും വലിയൊരു തെളിഞ്ഞ കാലാവസ്ഥയാണ്, തെളിഞ്ഞ ഒരു പ്രഭാതമാണ് ഇന്നിപ്പോൾ പുലർച്ചെ ഉള്ളത്. എന്തായാലും ആ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് വലിയൊരു ഭീതി പടർത്തുന്ന ഒരു സാഹചര്യം എന്തായാലും ഒഴിഞ്ഞിരിക്കുകയാണ്. കാലവർഷ മഴ ഇനി ഏറെക്കുറെ അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുന്നുണ്ട്. അതിനപ്പുറം ഇനി കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാവുകയാണെങ്കിൽ നിലവിൽ ഈ ജാർഖണ്ഡിൽ രൂപപ്പെട്ടിരിക്കുന്ന ചക്രവാത ചുഴിക്ക് പുറമെ മറ്റ് ചക്രവാത ചുഴികൾ രൂപപ്പെടുകയാണെങ്കിൽ ന്യൂനമർദ്ദമായി രൂപപ്പെട്ടാൽ വീണ്ടും സംസ്ഥാനത്ത് ഒരു കനത്ത മഴയ്ക്ക് അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലൊക്കെയും വീണ്ടും മഴ ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും നിലവിൽ അത്തരത്തിലുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആശ്വസിക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കാലാവസ്ഥ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. ശ്രുതി.
ശരി അരുൺ, മറ്റൊന്ന്, ഈ കേരള സർവകലാശാല രജിസ്ട്രാർക്കും ഇടത് സിൻഡിക്കേറ്റിനും ഇന്നലെ ചെറിയൊരു തിരിച്ചടി ഉണ്ടായി. ഇനി അതെങ്ങനെ മറികടക്കാനാണ് ഈ സിൻഡിക്കേറ്റിന്റെ ഒക്കെ ഒരു തീരുമാനം?
വെങ്കി, ആ തുടക്കത്തിൽ തന്നെ ഈ ഭാരതാംബ വിവാദം രാജ്ഭവനിൽ നിന്ന് ഒടുവിൽ ആ തെരുവിലെത്തുകയും തെരുവിൽ നിന്ന് ഇപ്പോൾ സർവകലാശാലയിൽ എത്തിയതിന് പിന്നാലെയാണ് ഈ രജിസ്ട്രാറിന് ഇത്തരത്തിലുള്ള സസ്പെൻഷനിലേക്ക് എത്തിയത്. എന്തായാലും അതിൽ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി അദ്ദേഹം സമീപിച്ചത്. പക്ഷേ വലിയൊരു തിരിച്ചടിയാണ് ഇടത് സിൻഡിക്കേറ്റിനും അതുപോലെ തന്നെ രജിസ്ട്രാറിനും സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതി വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനം ജസ്റ്റിസ് എൻ നാഗരേഷ് അധ്യക്ഷനായിട്ടുള്ള സിംഗിൾ ബെഞ്ചിൽ നിന്നാണ് അത് നേരിടേണ്ടി വന്നത്. പ്രധാനമായിട്ടും ഈ ഒരു മതചിഹ്നം അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ സൂചിപ്പിച്ചത് മതചിഹ്നം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏത് മതചിഹ്നമാണ് എന്നുള്ളതാണ് കോടതി ആവശ്യപ്പെട്ടത്. അതിൽ ഇപ്പോൾ പ്രധാനമായിട്ടും ഈ സിൻഡിക്കേറ്റും സർവകലാശാലയും ഈ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് രണ്ട് തട്ടിലാണ് എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ ക്രമസമാധാന ചുമതലയുമായി ബന്ധപ്പെട്ടും കോടതി രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അന്നുണ്ടായിട്ടുള്ള ഗവർണർ രാജ്ഭവനിൽ നിന്നും സർവകലാശാലയിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ട് മുൻപാണ് ഈ രജിസ്ട്രാർ ഇത്തരത്തിലൊരു ഈ പരിപാടി വിലക്കിയ പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മുന്നറിയിപ്പ് രാജ്ഭവനെ അറിയിക്കുന്നത്. പക്ഷെ അത് ഏറെ വൈകി എന്നുള്ളതാണ് രാജ്ഭവന്റെ ഒരു നിലവിലുള്ള ഒരു വിശദീകരണം. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയൊരു സംഘർഷമെന്ന് ഈ സർവകലാശാലയ്ക്ക് മുൻപിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും എസ് എഫ് ഐയും അതുപോലെ തന്നെ കെ എസ് യുവും പോലീസുമായി ബന്ധപ്പെട്ട് വലിയൊരു തർക്കവും അത് വലിയൊരു വിവാദത്തിലൊക്കെ വലിച്ചു നീട്ടി പോവുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാറിന് സസ്പെൻഷൻ നേരിടേണ്ടി വന്നത്. എന്തായാലും നിലവിൽ കോടതി വീണ്ടും ഈ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കുകയാണ്. നിലവിൽ ടെൻ തേർട്ടീൻ ഉപയോഗിച്ചാണ് ഈ രജിസ്ട്രാറെ സസ്പെൻഷൻ ചെയ്തത്. പക്ഷേ ഈ രജിസ്ട്രാറെ നിയമിച്ചിരിക്കുന്നത് സിൻഡിക്കേറ്റാണ്. അതുകൊണ്ടാണ് സിൻഡിക്കേറ്റിനെ തന്നെ സസ്പെൻഷൻ ചെയ്യാനുള്ള അധികാരമുള്ളൂ എന്നാണ് കഴിഞ്ഞ ദിവസം ഈ രജിസ്ട്രാറുടെ വക്കീൽ എന്തായാലും കോടതിയിൽ വാദിച്ചത്. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും വൈസ് ചാൻസലറായിട്ടുള്ള മോഹൻ കുന്നുമേലിന് സസ്പെൻഷൻ ചെയ്തതിന് ശേഷം സിൻഡിക്കേറ്റിന്റെ അനുമതി തേടാമല്ലോ എന്നുള്ളതാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. അതിന് എന്തായാലും ഒരു മറുവാദം ഉന്നയിക്കാനായിട്ട് രജിസ്ട്രാറുടെ വക്കീലിന് സാധിച്ചിട്ടുമില്ല. എന്തായാലും തിങ്കളാഴ്ച വീണ്ടും ഹർജി പരിഗണിക്കുമ്പോൾ ഈ ടെൻ ഫോർട്ടീൻ എന്ന് പറയുന്ന സർവകലാശാല നിയമം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും എന്തായാലും നീക്കം.
ശരി
അതേ അതിനെ അനുബന്ധിച്ച് തന്നെ നിലവിൽ ഇപ്പോൾ ഈ വൈസ് ചാൻസലറായിരുന്ന കെ ഈ മോഹനൻ കുന്നുമേൽ ഇപ്പോൾ റഷ്യയിലേക്ക് യാത്ര പോയിരിക്കുകയാണ്. എട്ട് ദിവസത്തെ സന്ദർശനമാണ്.
ശരി
ആ ഒരു സാഹചര്യത്തിൽ താൽക്കാലിക വി സി ആയിട്ട് ഇപ്പോൾ ഡിജിറ്റൽ സർവകലാശാല വി സി ആയിട്ടുള്ള ലിസ സിസ തോമസ് ആണ് ഇപ്പോൾ ചുമതലയേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും സിസ തോമസിനെതിരെ കരിങ്കൊടി കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ്, പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് എസ് എഫ് ഐയും ഡി എഫ് I അടക്കമുള്ള സംഘടനകളുടെ നീക്കം.
ഓക്കെ ഓക്കെ അരുൺ, അതിപ്പോ അടുത്തൊരു വാർത്ത ചോദിക്കാൻ വന്നപ്പോൾ ഓർത്ത് കഴിഞ്ഞ ദിവസം ഒരു ട്രോള് കണ്ടതായിരുന്നു.
ബംഗി
ഈ കേരളവും കർണാടകവും തമ്മിൽ ഇങ്ങനെ പറയുന്നതാണ്. കേരളം പറയാണ് ഞങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ട് യുദ്ധവിമാനമൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ആ ഒരു വാർത്ത ഓർത്തപ്പോഴാണ് പറഞ്ഞത്.
അതെ.
അതായത് ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവിന്റെ സാങ്കേതിക തകരാർ അതിപ്പോഴും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ വിദഗ്ധ സംഘം ഇന്ന് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പൊ എങ്ങനെയാണ് അതിന്റെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ നടക്കുന്നത്, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
ശ്രുതി, ഇക്കഴിഞ്ഞ മാസം ജൂൺ മാസം പതിനാലാം തീയതിയാണ് ഈ സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത് ഈ ബ്രിട്ടീഷ് വിമാ യുദ്ധവിമാനമായിട്ടുള്ള എഫ് തേർട്ടി ഫൈവ്. ഇപ്പോൾ ഇത്രയും ദിവസമായിട്ടും ഇതിന്റെ തകരാർ പരിഹരിക്കാൻ കഴിയാതെ തുടർന്ന് അതിലിപ്പോൾ ഹൈഡ്രോളിക് സാങ്കേതികപരമായിട്ടുള്ള ഹൈഡ്രോളിക്കിനാണ് അതിന് ഇപ്പോൾ തകരാർ സംഭവിച്ചു എന്നുള്ള ഒരു കണ്ടെത്തലിലാണ് നിലവിൽ സാങ്കേതിക വിദഗ്ധർ. അതിന് പുറമെ ആ, ഇപ്പോൾ നിലവിൽ ഇന്നിപ്പോൾ ആ, ബ്രിട്ടനിൽ നിന്ന് നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘം ഇന്നിപ്പോൾ ആ, തിരുവനന്തപുരത്ത് എത്തുമെന്നുള്ള കാര്യമാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഈ ഹൈഡ്രോളിക് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് ഇനി യുദ്ധവിമാനത്തെ ആ, ഈ ആ, തകരാർ പരിഹരിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങളാണ് ഈ നാൽപ്പത് അങ്ങ് വരുമ്പോൾ ആ, നിലവിൽ അവർ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ആ, ഇതൊരു അമേരിക്കൻ ആ, നിർമ്മിതമായിട്ടുള്ള യുദ്ധവിമാനം കൂടിയാണ്. കോക്ലീഡ് എന്ന് പറയുന്ന ആ, കമ്പനിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവരുടെ സംഘം കൂടി ഈ നാൽപ്പത് പേരിൽ ഉണ്ട് എന്നുള്ളത് ആ, പ്രാഥമിക വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ ആ വിദഗ്ധ സംഘം എത്തിയതിനു ശേഷം ഇതിനെ ആ, പൊളിച്ച് എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഓക്കെ.
അതിനു വേണ്ടിയിട്ട് സി സെവൻറ്റീൻ എന്ന് പറയുന്ന മറ്റൊരു ആ, വിമാനത്തെ കൂടി ആ, കൊണ്ടുവന്ന് എയർലിഫ്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങളാണ് നിലവിൽ ആ, ബ്രിട്ടൻ ആ, ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്.